ഓ ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ്, എനർജീസ്, ഗൈഡൻസ് എന്തെല്ലാമാണ് നോക്കാം. ഇന്നത്തെ എന്ത് എനർജിയാണ് നമുക്കുള്ളത് എന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ബൗണ്ടറിയിൽ ഇട്ടിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു മൊത്തത്തിൽ എണീക്കുമ്പോൾ തന്നെ ആകെ ഒരു ഡള്ള് ദിവസം പോലെ തോന്നുന്നുണ്ടാവും, ഒരു നെഗറ്റീവ് എനർജി പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. അതായത് ഇന്നൊരു സുഖമില്ല, ഓ ഇന്നൊന്നും ചെയ്യാൻ വയ്യ, ഇന്നാകെപ്പാടെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ദിവസമാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. വെറുതെ തോന്നുവാണ്, നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. ഇന്ന് വളരെ നല്ല ദിവസമാണ്. ഓക്കെ, ഇത് നിങ്ങൾക്കൊന്നും ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുവാണ് ഇന്നൊരു ചീത്ത ദിവസമാണ്, ഇന്ന് എനിക്ക് വയ്യ, ഞാൻ ആകെ ട്രാപ്ഡാണ്, എനിക്കിന്ന് വയ്യ, അതുകൊണ്ട് ഇന്ന് വേണ്ട, ഇന്ന് കൊള്ളത്തില്ല എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് നിങ്ങൾ. ഒന്നുമില്ല, ഇന്ന് നല്ല അടിപൊളി ദിവസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെ ഒന്ന് മാറ്റി നിങ്ങൾ വളരെ പോസിറ്റീവ് ആണോ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കണ്ണ് കെട്ടിയിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കൈ കെട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്കൊന്നും കാണാനും വയ്യ, ഒന്നും ചെയ്യാനും വയ്യ. അതുകൊണ്ടാണ്, നിങ്ങളുടെ മടി കൊണ്ടാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ യൂണിവേഴ്സ് പറയാണ്, കണ്ണഴിക്കൂ, കൈയഴിക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യൂ. ഒരു ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ അതിനകത്ത് നിൽക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ആ ബൗണ്ടറി ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വിശാലമായ ആകാശങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾ അതിലൂടെ പാറി പറന്ന് നടക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളിന്ന് ഒരു ബന്ധനങ്ങൾക്കും നിങ്ങളെ ബന്ധിപ്പിക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ നിങ്ങളെ ആകാശത്തിലേക്ക് തുറന്നു വിടാനാണ് പറയുന്നത്. നിങ്ങളുടെ ഇഷ്ടം പോലെ പാറി പറന്ന് നടക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇന്ന് ഒരു കെട്ടുപാടുകളും വെച്ച് നിങ്ങളെ അളക്കേണ്ടതില്ല. നിങ്ങൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് പറന്ന് നടക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ കാർഡ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ്. വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിയിടാൻ നോക്കുവാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്ത് നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാതെ നിങ്ങളൊരു മൊത്തത്തിലൊരു ബൗണ്ടറിക്കകത്ത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ തുറന്നു വിടാതെ നിങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് അതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ പണം സേവ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളെ സേവ് ചെയ്തിട്ട് നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്. അപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പിടിച്ചു വെച്ചിട്ട് നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടി വെക്കുന്നതായിട്ടാണ് കാണുന്നത്. പിശുക്ക് കാണിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള അറിവ്, നിങ്ങളുടെ കയ്യിലുള്ള ധനം, നിങ്ങളുടെ കയ്യിലുള്ള സമ്പാദ്യങ്ങൾ, സന്തോഷം ഒന്നും നിങ്ങളിന്ന് ആർക്കും പങ്കിട്ട് കൊടുക്കാൻ നിങ്ങൾ തയ്യാറല്ല. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ്, ഇതൊന്നും അല്ല ചെയ്യേണ്ടത്, എല്ലാവർക്കും എല്ലാം പങ്കിട്ട് കൊടുക്കൂ. നിങ്ങളുടെ സന്തോഷം എല്ലാവരുമായിട്ട് പങ്കിടൂ, നിങ്ങളുടെ അറിവുകൾ പങ്കിടൂ, നിങ്ങളുടെ പോസിറ്റിവിറ്റിയെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കിടൂ. നിങ്ങളും സന്തോഷിക്കും, മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് നെഗറ്റീവ് ചിന്തകളൊക്കെ ഉണ്ടായിരിക്കും, അത് നിങ്ങളുടെ മാത്രം ചിന്തകളാണ്. ആ നെഗറ്റീവ് ചിന്ത കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർക്കും നെഗറ്റീവായിട്ട് തോന്നും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, മറ്റുള്ളവരെ പോസിറ്റീവാക്കി വെക്കുക. നിങ്ങൾ നിങ്ങളെ കൺട്രോൾ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തുറന്നു വിടുക. നിങ്ങൾ നിങ്ങളെ സന്തോഷിക്കാനായിട്ട് തുറന്നു വിടാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഇന്നത്തെ ദിവസം പറയുന്നത്. ഓക്കെ, തേർഡ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇന്ന് ഇഷ്ടംപോലെ പണം കിട്ടും കേട്ടോ. ഇമോഷണലി നിങ്ങൾ വളരെ സ്റ്റേബിൾ ആയിരിക്കും, വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കും, ഡൗൺ ടു എർത്ത് ആയിരിക്കും, വളരെ ജനറസ് ആയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പണത്തിനനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ തീരുമാനിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ അവരെ സഹായിക്കാം എന്ന് പറയുമെങ്കിലും ചെയ്യുന്നുണ്ടാവും. നമ്മുടെ മനസ്സിലില്ലാത്തൊരു കാര്യം നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഒരാളെ സാറേ ഞാനത് ചെയ്യാം, അല്ലെങ്കിൽ ചേച്ചി ഞാനത് ചെയ്യാം, ചേട്ടാ ഞാനത് ചെയ്യാം എന്ന് നിങ്ങൾ പറയണമെങ്കിൽ നിങ്ങൾക്ക് വളരെ വിശാലമായൊരു മനസ്സുണ്ടായിരിക്കണം. നമ്മുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിൽ പോലും അത് മറ്റൊരാൾക്ക് കൊടുക്കണമെങ്കിൽ നമുക്ക് വളരെ വിശാലമായൊരു മനസ്സ് വേണം. അപ്പോൾ പങ്കിടുന്നവരെല്ലാം വളരെ വിശാലമായ മനസ്സുള്ളവരാണ്. അപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങളിന്ന് വളരെ ധനമുള്ളവരായിരിക്കും, സമൃദ്ധിയുള്ളവരായിരിക്കും. നിങ്ങളതുകൊണ്ട് നിങ്ങളെ കൊണ്ടാവുന്നത് പോലെ മറ്റുള്ളവർക്ക് പങ്കിടണം. ഓക്കെ, ജനറസ് ആയിരിക്കണം എന്നാണ് പറയുന്നത്, ഗ്രൗണ്ടഡ് ആയിരിക്കണം എന്നാണ് പറയുന്നത്, ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കണം എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് യൂണിവേഴ്സ് അബണ്ടൻസ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ സമാധാനമില്ലാത്ത വളരെ മോശം, വളരെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പോകേണ്ടുന്ന സമാധാനമുള്ള തീരങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പതുക്കെ ആ യാത്ര തുടങ്ങാനാണ് പറയുന്നത്. നിങ്ങൾ നിശ്ചലമായിട്ട് കിടന്ന ഒരിടത്തുനിന്ന് പതുക്കെ എഴുന്നേറ്റ് മൂവ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ജീവിതത്തിലെ വളരെ മോശം ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നവരായിരുന്നു എന്ന് വിചാരിക്കുക.
നിങ്ങളുടെ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പം നമ്മൾ എപ്പോഴും വിചാരിക്കേണ്ടത് എന്താണെന്നറിയാമോ? നമുക്ക് ഒരു മോശ സമയം വരുമ്പോൾ ഷോ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, എന്താണ് എപ്പോഴും എനിക്കിത് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാനിത് എത്ര നാളായി സഫർ ചെയ്യുന്നത്, എന്താണ് എനിക്കിത് മാറാത്തത്, ഇനി എത്ര കാലം കൂടെ ഞാനിത് ഹോൾഡ് ചെയ്യണം. അപ്പോൾ ഇതിനെല്ലാം യൂണിവേഴ്സിന് ഉത്തരവുണ്ട്. അതായത് നിങ്ങളെ ചില കാര്യങ്ങളിൽ കെട്ടിയിടുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ ഈ കെട്ടിയിടലിൽ നിന്ന് മോചിതരായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ അടുത്ത ആപത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇതിൽ തന്നെ നിങ്ങളെ കെട്ടിയിടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അപ്പോൾ തന്നെ നിങ്ങൾക്ക് തരാത്തത് നിങ്ങൾക്കത് കിട്ടിയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അപ്പം നിങ്ങളെ കൊണ്ട് ആലോചിപ്പിക്കുവാണ് എനിക്കിത് വേണോ വേണ്ടയോ എന്ന് നിങ്ങളെ കൊണ്ട് കൂടുതൽ സമയം ആലോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഇതിൽ പിടിച്ചിടുന്നത്. അപ്പം എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്നേ മതിയാകൂ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു യാത്രയുണ്ട്. യൂണിവേഴ്സായിട്ട് ഒരുക്കി തരുന്ന ഒരു യാത്രയാണത്. അതായത് നിങ്ങൾ നിൽക്കുന്ന സാഹചര്യം വളരെ മോശമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സമാധാനമില്ലാത്തൊരു സാഹചര്യമാണ്, നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഇന്നേ ദിവസം നിങ്ങളൊരു കൊച്ചാണെങ്കിലും ഒരു യാത്ര ചെയ്ത് നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് വളരെ സന്തോഷം കിട്ടും. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് പീസ്ഫുള്ളായിട്ട് ചില്ലായിട്ടിരിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് ഇന്നേ ദിവസം പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതാണ് സിക്സ് ഓഫ് സ്വോർഡ്സ്. അതായത് ഒന്നും അനക്കമില്ലാതെ കിടന്നിടത്തേക്ക് അനക്കം വരുന്നു എന്നാണ് കേട്ടോ. നിങ്ങൾ ചലിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ മോശമായ അവസ്ഥയിൽ നിന്നും നല്ല അവസ്ഥയിലേക്ക് ചലിക്കാൻ തുടങ്ങുന്നു എന്നാണ്. ജീവിതം വീണ്ടും ചലനാത്മകമാകുന്നു എന്നാണ് കേട്ടോ. അങ്ങനെ ഒരിക്കലും എണീക്കാത്ത വിധം നമുക്ക് നിശ്ചലമായി പോകാനൊന്നും പറ്റത്തില്ല. അങ്ങനെ നിശ്ചലമായിട്ട് ഒന്നും നിശ്ചലമായിട്ടിരിക്കത്തില്ല. എല്ലാത്തിനും ചലനമുണ്ട്. മാറ്റം മാത്രമേ ഉള്ളൂ മാറാത്തത്, ബാക്കിയെല്ലാം മാറും. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു യാത്രയുണ്ടെന്ന് കാണുന്നുണ്ട്. അത് സമാധാനമില്ലാത്തൊരിടത്തുനിന്ന് സമാധാനത്തിലേക്കുള്ള യാത്രയാണെന്ന് പറയുന്നുണ്ട്. ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ്. നിങ്ങൾ കുറച്ച് അസസ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളിന്ന് ആരെ കണ്ടാലും എന്ത് ചെയ്താലും നിങ്ങൾ അതിനെക്കുറിച്ചൊരു അസസ്മെൻറ്റ് നടത്തുന്നുണ്ടായിരിക്കും. വേണോ വേണ്ടയോ, പറ്റുമോ പറ്റത്തില്ലേ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ നിങ്ങൾ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ഇവാലുവേഷൻ്റെ ദിവസമാണ്. ചിലപ്പോൾ നിങ്ങളെയും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ആരെങ്കിലും അസസ് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളിന്നൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ടാവും, ഒരു പ്രസൻറ്റേഷൻ അവതരിപ്പിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രസംഗമോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിനെ അഡ്രസ്സ് ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആളുകൾ നിങ്ങളെ അസസ് ചെയ്യും. ആ ഇവർ കൊള്ളാം എന്ന് നിങ്ങളെ ആളുകൾ അസസ് ചെയ്യുന്നതാവാനും സാധ്യതയുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ അസസ് ചെയ്യുന്നതാവാം, നിങ്ങളെ മറ്റുള്ളവർ അസസ് ചെയ്യുന്നതും ആകാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ തീരുമാനങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് മാത്രം തീരുമാനം എടുക്കണം. അടുത്തത് ടു ഓഫ് സോർഡ്സ് ആണ്. തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങൾ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിൽക്കുന്നു, ഒരു ക്രോസ് റോഡിൽ വന്ന് നിൽക്കുന്നു. നിങ്ങൾ കണ്ണ് കെട്ടിയിരിക്കുവാണ്, നിങ്ങൾക്ക് ഒന്നും കാണാൻ വയ്യ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്കിതൊന്നും കാണാൻ വയ്യേ എന്ന് പറഞ്ഞിട്ട് കണ്ണ് കെട്ടിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം തീരുമാനം എടുത്തേ പറ്റൂ, പക്ഷേ തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് എന്ത് തീരുമാനമായാലും നിങ്ങളെ വേദനിപ്പിക്കും എന്നതുകൊണ്ട് നിങ്ങൾ തീരുമാനം എടുക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ.
പക്ഷെ അത് നല്ലൊരു കാര്യമല്ല. തീരുമാനങ്ങൾ, ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക, മുന്നോട്ട് പോകാന്നാണ് യൂണിവേഴ്സ് എപ്പോഴും നമ്മളോട് പറയുന്നത്. അടുത്തത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇന്ന് കൂടുതൽ പണിയെടുക്കുക, കൂടുതൽ പണം നേടുക. ഇന്ന് ഓവർ വർക്ക് ചെയ്യും, നന്നായിട്ട് കഷ്ടപ്പെടും, നന്നായിട്ട് പണം ഉണ്ടാക്കും. ഇന്ന് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിനുവേണ്ടി കൂടുതലായി പരിശ്രമിക്കും. അതിനുള്ള എഫേർട്ടിന് ഫലം കിട്ടുമെന്ന് പറയുന്നുണ്ട്. ജോലി കൂടുതൽ ചെയ്താൽ കൂടുതൽ പണം കിട്ടും. ഒരു റിലേഷൻഷിപ്പിനെ മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിൽ അതിന് സന്തോഷം കിട്ടും. എന്തിലാണോ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ന് കുറച്ച് എഫേർട്ട് ഇടേണ്ട ദിവസമായിരിക്കും കേട്ടോ, കൂടുതൽ എഫേർട്ട് ഇടണം. അടുത്തത് പേജ് ഓഫ് വാൺസ് ആണ്. അതായത് എന്ത് റിസ്ക് എടുത്താലും വേണ്ടില്ല, ഞാൻ വിട്ട് കളയാൻ തയ്യാറല്ല എന്ന് കരുതുന്ന ഒരു കാര്യത്തിനെ നിങ്ങൾ വളരെ ആരാധനയോടുകൂടി നോക്കുന്നതായിട്ടാണ് കാണുന്നത്. പേജ് ഓഫ് വാൺസ്, അതായത് മുൻപ് നിങ്ങൾ പിന്തുടർന്ന് വന്ന ഒരു പാഷനായിരിക്കാം, പക്ഷേ അത് നിങ്ങളെ ഓവർ ബേർഡൻഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചൊരു കാര്യമായിരിക്കാം. ഈ പാഷൻ, വാണ്ട് എന്ന് പറയുന്നത് ഒന്ന് നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രത്യേക മേഖലയിലുള്ള താല്പര്യം, ക്രിയേറ്റിവിറ്റി ആയിരിക്കും. പടം വരയ്ക്കുന്നത്, ശില്പം ഉണ്ടാക്കുന്നത്, ഗാർഡനിങ്, കുക്കിങ്, പിന്നെ എംബ്രോയിഡറി, കേക്ക്, എന്തും ആകാം കേട്ടോ. നിങ്ങളുടെ പാഷൻ എന്തും ആകാം. ഒന്നുകിൽ നിങ്ങളുടെ ഒരു പാഷനെ നിങ്ങൾ ചേസ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനെ ചേസ് ചെയ്യുന്നതാവാം. ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടാവും നിങ്ങളിതിനെ പിന്തുടരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ഉപേക്ഷിച്ച് പോകുന്ന ഒരു കാര്യമാണ്. അത് വീണ്ടും ഇന്ന് തുടങ്ങുന്നു എന്നാണ്. ഇന്ന് അതിലൊരു പുനർജന്മം ഉണ്ടാവുന്നു, വീണ്ടും അവിടെ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നു, നിങ്ങൾ അതുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ പാഠം മുൻപിൽ പഠിച്ചിട്ടുള്ളത് കൊണ്ട് നിങ്ങളിനി അതിനെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. എന്ത് വില കൊടുത്തും അതിനെ നേടണം, അതുമായി മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് പേജ് ഓഫ് വാൺസ്. എന്ത് റിസ്ക് എടുത്താലും അതിനെ നേടണം എന്ന് ആഗ്രഹിച്ചിട്ട് അത്യാഹ്ലാദത്തോടു കൂടി ഒരു കാര്യത്തിനെ ചേസ് ചെയ്യുന്നതാണ്. അഡ്മിറേഷനോടുകൂടി, ആരാധനയോടുകൂടി ഒരു കാര്യത്തിനെ ചേസ് ചെയ്യുന്നതാണ് പേജ് ഓഫ് വാൺസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പിന്തുടർന്ന് വന്ന ഒരു കാര്യം തന്നെയായിരുന്നു, പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയതാണ്. അതിൽ നിന്നൊരു പുതിയ തുടക്കം ഉണ്ടെന്ന് കാണുന്നുണ്ട്. അതൊരു റിലേഷൻഷിപ്പ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അടുത്തത് പേജ് ഓഫ് കപ്പാണ്. വീണ്ടും പേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടി കാത്തിരിക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു ജോലി ഓഫറിനായി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ജോലി ഓഫർ കിട്ടാൻ സാധ്യതയുണ്ട്. പണം നഷ്ടപ്പെടുകയോ പണത്തിന് വേണ്ടി കാത്തിരിക്കുകയോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇവിടെയും പറയുന്നത് റിസ്ക് എടുക്കുന്നു എന്നാണ്. ഒരു യങ് എനർജിയിൽ നിന്നും നിങ്ങൾക്കൊരു മാരേജ് പ്രപ്പോസലോ അല്ലെങ്കിൽ ഒരു ലവ് അഫെയറോ ഒക്കെ നിങ്ങൾക്ക് വന്നു കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു യങ്ങർ എനർജിയാണ് കേട്ടോ, ഒരു ഫ്ലേർട്ടി എനർജിയാണ്, യങ്ങർ എനർജിയാണ്. കാര്യമാക്കണ്ട, വലിയ മെച്ചമൊന്നുമില്ല.
അടുത്തത് സിക്സ് ഓഫ് കപ്സ് ആണ്. അപ്പം നിങ്ങളുടെ പഴയ കൂട്ടുകാരെ നിങ്ങളിന്ന് കാണും. പഴയ കൂട്ടുകാരെ കാണും. നിങ്ങളതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കും. നിങ്ങൾ ചിരിക്കും, കളിക്കും, ഒരുപാട് ആനന്ദിക്കും, വളരെ സന്തോഷിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതും അവിടുത്തെ അന്നത്തെ കാര്യങ്ങൾ പരസ്പരം പങ്കിടുന്നതും ചിരിക്കുന്നതും ഒക്കെ ആയിരിക്കും. ചിലപ്പം പഴയ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ചിത്രങ്ങൾ കാണുന്നതോ മിഠായികൾ കഴിക്കുന്നതോ ഒക്കെ ആവാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അതൊക്കെ ഓർമ്മ വരുന്നതും ഒക്കെ ആയിരിക്കും. നിങ്ങൾ പഴയ കഥകളൊക്കെ പറഞ്ഞ് ബഡായി കഥകളൊക്കെ പറഞ്ഞ് ചിരിക്കുന്നതൊക്കെ ആവാനും സാധ്യതയുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. അപ്പോൾ നല്ലൊരു ദിവസമാണ്, വളരെ മനോഹരമായിട്ടുള്ളൊരു ദിവസമാണ്. അവിടെ ഫൈവ് ഓഫ് സ്വോർഡിൻ്റെ എനർജി വരുന്നുണ്ട്. അപ്പം സ്വാർത്ഥതയുടെ കാർഡാണ്, ഒരു ചീറ്റിങ്ങിൻ്റെ കാർഡാണ്. മറ്റുള്ളവർ നിങ്ങളെ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത് ഫൈവ് ഓഫ് സ്വോർഡ് പറയുന്നത്. അപ്പോൾ അത് വളരെയധികം സൂക്ഷിക്കുക. നിങ്ങളെ മറ്റുള്ളവർ ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ നിന്ന് കൊടുക്കരുത്. മറ്റുള്ളവരുടെ സ്വാർത്ഥതയ്ക്ക് നിന്ന് കൊടുക്കാനുള്ളതല്ല നമ്മൾ. അതിലെന്താന്ന് വെച്ചാലേ, നമ്മൾ മറ്റുള്ളവരെ നമ്മൾ നിന്ന് കൊടുക്കാതെ ഒരിക്കലും മറ്റൊരാൾക്ക് നമ്മളെ ചീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അവരോട് കാണിക്കുന്ന അകമഴിഞ്ഞ സ്നേഹം കൊണ്ട് തന്നെയാണ്, നമ്മൾ കൊടുക്കുന്ന സ്വാതന്ത്ര്യം കൊണ്ട് മാത്രമേ ഒരാൾക്ക് നമ്മളിലേക്ക് വരാനും നമ്മളെ ചീറ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ കടന്നു വന്ന് ചീറ്റ് ചെയ്ത് നിസ്സാരമായിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന വിധം നമ്മൾ ആരിലേക്കും ഇറങ്ങിച്ചെല്ലുകയോ മറ്റൊരാൾക്ക് കയറി വരാൻ പാകത്തിന് നമ്മൾ നിന്ന് കൊടുക്കുകയോ ചെയ്യരുത്. നമ്മൾ നമ്മളെ സംരക്ഷിച്ച് നമ്മുടെ സ്വത്വത്തെ സംരക്ഷിച്ച് നിൽക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് കളിപ്പാവകളല്ല. നമ്മൾ നമ്മളെ സൂക്ഷിക്കുക. നമ്മൾ ഏറ്റവും വലുതായിട്ട് കൽപ്പിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മളാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കേണ്ടത്. നമ്മളെ സ്നേഹിക്കാത്തടത്തോളം മറ്റാരും നമ്മളെ സ്നേഹിക്കത്തില്ല. അപ്പോൾ മറ്റുള്ളവരുടെ സ്വാർത്ഥതയ്ക്ക് നമ്മൾ നിൽക്കുകയോ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് മറ്റുള്ളവരെ ഉപയോഗിക്കുകയോ ചെയ്യാതിരിക്കുക. ഓക്കെ, അതാണ് ഫസ്റ്റ് അതിൻ്റെ ബോട്ടം ഓഫ് the deck വന്നത്. ഇന്ന് ഏഞ്ചൽസ് പറയുന്ന first card no need to worry എന്നാണ്. യൂണിവേഴ്സ് നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. രണ്ടാമത്തത് എ ഇയർ ഫ്രം now. ഇന്ന് മുതൽ ഒരു വർഷത്തിനകം നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് അബണ്ടൻസ്. നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അത് നമുക്ക് ആദ്യമേ പറഞ്ഞല്ലോ, കിങ് ഓഫ് പെൻറ്റക്കിളൊക്കെ വന്നപ്പോൾ വളരെ ഗ്രൗണ്ടഡ് ആണ്, വളരെ ഹാപ്പിയാണ്, ഇമോഷണലി സ്റ്റേബിൾ ആണ്, ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ട്. അപ്പോൾ ഇന്നേ ദിവസം വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ് എന്നാണ് പറയുന്നത്. ഇന്നലെ ഇട്ട റീഡിങ്ങിൻ്റെ താഴെ ജയലക്ഷ്മി എന്നൊരു ചേച്ചി വന്നിട്ട് ലോട്ടറി കച്ചവടം തുടങ്ങുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. ചേച്ചി വളരെ സന്തോഷമുണ്ട്. പറ്റുന്നിടത്തോളം കാലം നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുക, നമ്മുടെ ജോലികൾ അവനവനെ കൊണ്ട് പറ്റുന്ന ജോലികൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ പേഴ്സണൽ നമ്പർ ഞാൻ മിക്കവാറും എല്ലാ വീഡിയോസിൻ്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചേച്ചി എന്നെ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. ഞാൻ പേഴ്സണൽ നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നു, ചേച്ചി എന്നെ കോൺടാക്റ്റ് ചെയ്തില്ല. എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ.
അപ്പോൾ ചേച്ചിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു കേട്ടോ. ഞങ്ങളോടൊന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അമ്മുക്കുട്ടാന്നൊക്കെ എല്ലാവരും വിളിക്കുന്ന കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ നെയിൽ പോളിഷിനൊക്കെ ആരാധകരുണ്ടെന്ന് ഞാൻ ഇന്നാണ് അറിഞ്ഞത്. പേഴ്സണൽ റീഡിങ്ങിന് വന്നവരൊക്കെ നെയിൽ പോളിഷിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാനാകെ വന്നപ്പോൾ എൻ്റെ കയ്യോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു പോയി. പിന്നെ ഇതൊരു സ്പിരിച്വൽ ചാനൽ അല്ലേ എന്ന് ചോദിച്ചാൽ ഇത് സ്പിരിച്വൽ ചാനലാണെന്ന് വിചാരിച്ച് അത്രയും ഞാൻ ഭയങ്കര ഗൗരവത്തിൽ വന്നിരുന്ന് വായിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു ചാനലല്ല ഇത്. ഞാൻ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ വരെ വന്നത്. അതുകൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആളുകൾക്ക് ഞാനൊരു ഹീലിംഗ് ആയിരിക്കും. എൻ്റെ അടുത്ത് വരുന്നവർ വളരെ വേദനിച്ച് വിഷമിച്ച് അയ്യോ ഇതെന്തോ ഇത് എന്ന് വിചാരിച്ച് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സന്തോഷത്തിനാണ് ഇവിടെ ഇരുന്ന് വായിക്കുന്നത്. ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി, കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം കേട്ടാൽ മതി. ഇതൊരു സ്പിരിച്വൽ ചാനലല്ലേ, ഇത്ര വളുപ്പ് കോമഡിയൊക്കെ പറയണമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കേൾക്കാൻ താല്പര്യമില്ലാത്തവർ കേൾക്കണ്ട. ഓക്കെ, വളുപ്പ് കോമഡിയുള്ള ചാനലാണെന്ന് മനസ്സിലായെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക, പോവുക. ഓക്കെ, അത്രേ ഉള്ളൂ. കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. എന്നെ കാണാൻ ഇഷ്ടമുള്ള ഒരാളെ ഉള്ളെങ്കിലും ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റ് രേഖപ്പെടുത്താൻ പറഞ്ഞിട്ട് കമൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ ഇതാണോ പറയുന്നതെന്ന് ചോദിക്കരുത്. കാരണം ഒരുപാട് പേർക്ക് എല്ലാവരും സ്ട്രെസ്ഡ് ആയിട്ടാണ് ഇങ്ങനെയുള്ളൊരു ചാനലിൽ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് റീഡ് ചെയ്യുന്നത്. അപ്പോൾ അവരെ വീണ്ടും വീണ്ടും ഹെക്റ്റിക് ആക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കുറച്ചൊരു സമാധാനം, കുറച്ചൊരു സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിനെസ് വിതരണം ചെയ്യുന്ന ആളാണെന്നൊന്നും അല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം പറഞ്ഞ് നിങ്ങളൊന്ന് ചിരിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാനത് മനഃപൂർവ്വം തന്നെ ചെയ്യുന്നതുമാണ്. ഇഷ്ടമല്ലാത്തവരാരും വന്നിരുന്ന് കാണണ്ട. അപ്പം ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ I am really sorry. എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എൻ്റെ ചാനൽ കാണാൻ വന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ thanks for watching.